ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, എന്റെ പ്രിയ സുഹൃത്ത്, ഇന്ത്യൻ ട്വന്റി ഫോർ ന്യൂസിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയായ ശ്രീ രമേശ് പി ദേവ്, സ്വാഗതം ആശംസിച്ച മനോജ് ഭാസ്കർ, ഇന്ന് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് നമ്മെ ധന്യമാക്കിയ കേരളത്തിന്റെ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ V S Sivakumar sir, Shri Vijayan Thomas sir, Shri Rajan R C C, Rami Ramesh തുടങ്ങി ഈ വേദിയും സദസ്സിനെ അലങ്കരിക്കുന്ന മാധ്യമ രംഗത്തെ ഏറ്റവും പ്രമുഖരായ വ്യക്തികളെ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു പ്രസംഗത്തിന്റെ വേദിയല്ല എന്നെനിക്കറിയാം. പലയിടത്തും പോകുമ്പോൾ, ഈ പ്രസംഗിക്കാൻ പോകുമ്പോൾ പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്. ഒരിക്കൽ ഒരിടത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ഇതുപോലത്തെ ഒരു പ്രസംഗപീഠത്തിന്റെ മേൽഭാഗത്തൊരു തുണ്ട് പേപ്പറിൽ എന്തോ എഴുതി വെച്ചിരിക്കുന്നു, സെല്ലോ ടേപ്പിൽ ഒട്ടിച്ചു വെച്ചിരിക്കുക. ആരോ വെച്ച് മറന്നുപോയെന്ന് ആദ്യം വിചാരിച്ചത്. മനഃപൂർവ്വമായിട്ട് അവിടെ എഴുതി ഒട്ടിച്ച് മലയാളത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു: പെട്ടെന്ന് നിർത്തിയാൽ പിന്നെയും വിളിക്കാം. അത് എല്ലാ പ്രസംഗങ്ങൾ പ്രസംഗകർക്കും ഒരു പാഠമാകണം. ഈ നല്ല ഓണത്തിൽ നിങ്ങൾ ഇത്ര നേരം മസിൽ പിടിച്ചിരുന്നോണ്ട് ഞാൻ വന്ന് ചിരിച്ചോട്ടെ എന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്റെ സുഹൃത്ത് ശ്രീ രമേശ് എന്നെ എല്ലാ പരിപാടികളിലും വിളിക്കുകയും എന്നോടൊപ്പം നല്ല ഒരു സുഹൃത്തായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്നതാണ്. ഇന്ന് വളരെ മഹനീയമായ ഒരു ചടങ്ങ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ, പല മീറ്റിങ്ങുകളും ദീർഘമായ ആ, നേരം നീണ്ടുപോകുന്ന മീറ്റിങ്ങുകൾ, ഇവിടെ നല്ല പാട്ടുകളും മറ്റ് തരത്തിലുള്ള എന്റർടൈൻമെന്റും അതോടൊപ്പം തന്നെ ഒരു വലിയ സ്നേഹ ദൂത് നൽകുകയും ചെയ്തു. ദൂതെന്ന് പറഞ്ഞാൽ സന്ദേശമാണ്. ആ സന്ദേശം വാക്കുകളിലൂടെ കൊടുക്കുന്നതിന് പകരമായി കിറ്റുകളിലൂടെ, മെമന്റോകളിലൂടെ ആ സ്നേഹത്തിന്റെ ദൂത് കൊടുക്കുമ്പോൾ ഏറെ സന്തോഷമാണ്. പണ്ട് A P J Abdul Kalam Andhra നിയമസഭയിൽ പോയപ്പോൾ അദ്ദേഹം ഒരു പ്രസംഗം പ്രസംഗിച്ചു. കുറേ ഒരു കു- സ്കൂളിലെ കുറേ കുട്ടികൾ ഇങ്ങനെ മത്സരത്തിന് വന്നു. നമ്മളെപ്പോലെ ആരോഗ്യമുള്ളവരല്ല, അംഗവൈകല്യമുള്ളവരുടെ മത്സരമായിരുന്നു. അദ്ദേഹം അവിടുത്തെ എം എൽ എമാരോട് പറഞ്ഞതാണ്, എന്താണ് ചാരിറ്റി അല്ലെ എന്താണ് സാമൂഹിക പ്രവർത്തനമെന്ന്. ഒമ്പത് സ്കൂളിൽ നിന്ന് വന്ന കുട്ടികൾ, കൈയും കാലും തളർന്നവരിങ്ങനെ ഒരു ട്രാക്കിൽ നിരത്തി നിർത്തി ഒമ്പത് കുട്ടികളെ ഇങ്ങനെ ഓടുക. വിസിലടിച്ചു. ഏന്തിയും വലിഞ്ഞും കുഞ്ഞുങ്ങൾ മുന്നോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഓടിയപ്പോൾ മുമ്പോട്ടോടിയ ഒരു കുട്ടി ഏഹ്, കാൽ തളർന്ന് കാൽ വഴുതി താഴെ വീണു. നമുക്കാണെങ്കിൽ നമ്മുടെ ഒപ്പം മത്സരിക്കുന്ന ഒരാൾ തോറ്റുപോയാൽ സന്തോഷമാണ്, പിന്നെ ബാക്കി എട്ട് പേരെ ഏഴുപേരുടെ മത്സരിച്ചാൽ മതിയല്ലോ എന്നാവും. ഇവിടെ കണ്ട ഒരു കാഴ്ച അബ്ദുൽ കലാം പറഞ്ഞത് ഇങ്ങനെയാണ്: ആ ഒമ്പത് പേരിൽ ഒരാൾ കാൽ വഴുതി താഴെ വീണപ്പോൾ മുമ്പോട്ടോടിയ എട്ട് പേരും ഓട്ടം നിർത്തി. കൈയടിച്ച് ആരവം മുഴക്കിയ ആ, കാണികൾ അത്ഭുതം കൂറുകയാണ്, എന്തിനാണ് ഈ ഒരു കുട്ടി വീണപ്പോൾ മറ്റേ കുട്ടികൾ നിർത്തിയത്, ഓട്ടം നിർത്തിയത്? അംഗവൈകല്യമുള്ളവരാണെന്ന് ഓർക്കണം. തങ്ങളോടൊപ്പം ഓടി കാൽ വഴുതി ഒരുവൻ താഴെ വീണപ്പോൾ മുമ്പോട്ടോടിയ എട്ട് പേര് ഓട്ടം നിർത്തി. അവർ തിരിച്ചു വന്നിട്ട് ഈ കൊച്ചു മിടുക്കനെ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ണുനീർ വീഴുന്നവനെ പിടിച്ചെണീപ്പിച്ച് നിർത്തിയിട്ട് അവനെ അവരുടെ ഒരു അടി മുന്നിലേക്ക് നിർത്തിയിട്ട് പറഞ്ഞു, മോനെ, ഇനി നീയാടാ ഒന്നാമതെത്തേണ്ടത്, ഞങ്ങൾ പുറകിൽ വന്നുകൊള്ളാം. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ഓണത്തിന് നൽകേണ്ട സന്ദേശം അതാണ്. നമ്മളോടൊപ്പം ഓടാൻ കരുത്തില്ലാത്ത, കഴിവില്ലാത്ത ആളുകൾക്ക് ഒരു ചെറിയ താങ്ങായി ഞാൻ പുറകെ വന്നോളാം, നീ മുന്നോട്ട് ഓടിക്കൊള്ളുക എന്നുള്ള ഒരു സന്ദേശം നൽകുവാൻ സാധിക്കുമ്പോൾ അത് ഏറ്റവും ധന്യമായ നിമിഷമാണ്. ഈ ഓണാഘോഷ വേള ധന്യമായി തീരട്ടെ. ഏഹ് ഇത്തരത്തിൽ ഒരു സന്തോഷം പങ്കിടുന്നത്, ഒരു ചെറിയ സന്തോഷമായാലും വലിയ സന്തോഷമായാലും പരസ്പരം പങ്കിടുമ്പോൾ, പരസ്പരം സ്നേഹിക്കുമ്പോൾ, പരസ്പരം കരുതുമ്പോൾ അത് ഏറ്റവും ധന്യമായ നിമിഷമാണ്. പ്രാർത്ഥനാ ഗാനം ഇങ്ങനെ പണ്ട് നമ്മൾ പാടിയിട്ടുണ്ട്. കരുണാതൻ കാതലേ കൈതൊഴാ, സ്നേഹക്കടലേ നീ സാദരം കൈതൊഴാ, മഹിമാതൻ കോകിലേ കൈതൊഴാ, തൊഴമഹിതൻ വെളിച്ചമേ കൈതൊഴാ. ഒരു ചെറു കൈത്തിരി ഏന്തി ഞാൻ നിന്നരികിൽ വന്നർച്ചനയ്ക്കെത്തവേ, കനിവിൻ കടാക്ഷങ്ങളേകി നീ കരളിലമൃതം പൊഴിക്കണേ. അവിവേകശാലികൾ പാപികൾ ഞങ്ങൾ അഹിതങ്ങൾ വല്ലതും ചെയ്യുകിൽ, കനിവിൻ കടാക്ഷ പ്രകാശമേ ഞങ്ങൾ കരുളേണം മാപ്പു നീ ഈശ്വരാ, ഞങ്ങൾ കരുളേണം.